എടക്കരയിൽ വൻ കഞ്ചാവ് വേട്ട. പതിനെട്ട് കിലോ കഞ്ചാവുമായി നാല് അന്തർ സംസ്ഥാന തൊഴിലാളികൾ അറസ്റ്റിൽ. വെസ്റ്റ് ബംഗാളിൽ നിന്നും ട്രെയിൻ മാർഗം കടത്തിക്കൊണ്ടുവന്ന പതിനെട്ട് കിലോ കഞ്ചാവുമായി നാല് അന്തർ സംസ്ഥാന തൊഴിലാളികളെ എടക്കര പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് അറസ്റ്റ് ചെയ്തു. വെസ്റ്റ് ബംഗാൾ സൗത്ത് ട്വന്റി ഫോർ പർഗാന സ്വദേശികളായ അബ്ദുൾ റഹ്മാൻ, കരീം ഖാൻ, ഖുഷിബുൾ, അംജദ് ഖാൻ എന്നിവരെയാണ് S I C P Robert arrest ചെയ്തത്. അന്തർ സംസ്ഥാന തൊഴിലാളികൾ മുഖേന ജില്ലയിലേക്ക് കഞ്ചാവ് കടത്തുന്ന സംഘങ്ങളെക്കുറിച്ചും ഏജന്റുമാരെക്കുറിച്ചും ജില്ലാ പോലീസ് മേധാവി ശശിധരന് രഹസ്യവിവരം ലഭിച്ചിരുന്നു. തുടർന്ന് നിലമ്പൂർ ഡിവൈഎസ്പി പി എൽ ഷൈജുവിന്റെ നിർദ്ദേശപ്രകാരം എടക്കര പോലീസ് ഇൻസ്പെക്ടർ എസ് അനീഷിന്റെ നേതൃത്വത്തിൽ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ശനിയാഴ്ച രാവിലെ ചുങ്കത്തറ പൂച്ചക്കുത്ത് വെച്ച് പ്രതികൾ പിടിയിലായത്. അവധിയെടുത്ത് നാട്ടിലേക്ക് പോകുന്ന തൊഴിലാളികൾ അവിടെ നിന്നും കുറഞ്ഞ വിലയ്ക്ക് കഞ്ചാവ് ശേഖരിച്ച് ജില്ലയിലെ ഏജന്റുമാർക്ക് കൈമാറുകയാണ് പതിവ്. ജില്ലയിലേക്ക് ലഹരി മരുന്ന് കടത്തി വിൽപ്പന നടത്തുന്ന സംഘത്തിലെ പ്രധാന കണ്ണികളാണ് പിടിയിലായതെന്ന് പോലീസ് പറഞ്ഞു. പിടിച്ചെടുത്ത കഞ്ചാവിന് വിപണിയിൽ അഞ്ചു ലക്ഷം രൂപയോളം വില വരുമെന്നാണ് കണക്കാക്കുന്നത്. സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ C A Mujeeb, P Vinod, C P ഒമാരായ അനീഷ് തോമസ്, K Suneesh, Prashant, Sabin, DANSAF അംഗങ്ങളായ എൻ ബി സുനിൽ, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരും ചേർന്നാണ് പരിശോധന നടത്തി പ്രതികളെ പിടികൂടിയത്. ന്യൂസ് now, സ്വന്തം.
എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ കാരി fresh hyper market, Dubai mall, Edakkara.